ദേശീയപാതയിൽ വടകര മൂരാട് പാലത്തിന് സമീപം വ്യാപക മണ്ണിടിച്ചിൽ. ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ നിലംപൊത്തി. 10 മീറ്ററിലേറെ ദൂരത്തിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. മൺകട്ടകൾ റോഡിൽ പതിച്ചിട്ടുണ്ട്. രാവിലെ ഉണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകടഭീതി മനസ്സിലാക്കാൻ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മാറ്റി സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റുകൾ അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയെങ്കിലും അധികൃതർ മാറ്റാൻ തയ്യാറായിരുന്നില്ല. ഈ പോസ്റ്റുകളാണ് മണ്ണിടിച്ചിലിൽ നിലംപൊത്തിയത്.
അത് ഇവർ കുറച്ച് ദിവസം മുന്നേ ഈ വലിയ ഹെവി ആയിട്ട് ഹൈഡ്രോളിക് കൊണ്ട് ഇങ്ങനെ ഡ്രില്ല് ചെയ്തിട്ട് കമ്പി കയറ്റുന്ന ഒരു പ്രവൃത്തി തുടങ്ങിയിട്ടുണ്ട്. അതോടുകൂടി ജെർക്കിംഗ് ആയി ഈ ഇതൊക്കെ ഇങ്ങനെ ക്രാക്കായി നിന്ന് മഴ പെയ്തര കംപ്ലീറ്റ് ഇടിഞ്ഞു പോകുന്നു. ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റാത്ത പ്രവൃത്തി ഇപ്പം ചെയ്ത് ആ ഡ്രില്ല് ചെയ്തുകൊണ്ടാണ് ഈ ഇളക്കം വന്നിട്ട് ഓരോ അടുക്കടുക്കായിട്ടെല്ലാം കുട്ടയും പാറയെല്ലാം നേരെ റോഡിലേക്ക് വീണു. അതോടെ പോസ്റ്റും ടെമ്പററി പോസ്റ്റ് വെച്ചിട്ടിരുന്നു. ആ പോസ്റ്റിന്റെ എല്ലാം വീണ് ആകെ ഇതായി. അവിടെ ഭീഷണിയില്ല. ഇനിയുണ്ട് കുറേ സ്ഥലങ്ങളുണ്ട് ഇതേമാതിരി നിൽക്കുന്നത്. അങ്ങോട്ടൊക്കെ കുറേ സ്ഥലങ്ങൾ ഇതേമാതിരി കുണ്ടുകയറി നിൽക്കുന്നുണ്ട്. അതെപ്പോഴും നിലംപതിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹൈവേയിൽ യാത്രക്കാരെല്ലാം ജനങ്ങളെല്ലാം പോകുന്ന സ്ഥലമാണ്. ഉടനെ എന്തെങ്കിലും പരിഹാരം കാണുന്നതിന്.
മറ്റ് പോസ്റ്റുകളും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങൾ വിണ്ടുകീറിയ നിലയിലാണ്. കാലവർഷം ശക്തമാവുന്നതോടെ മണ്ണിടിച്ചിൽ ശക്തമാവാൻ സാധ്യതയേറെയാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയോട് ചേർന്നാണ് മണ്ണിടിച്ചിലുണ്ടായത്. News bureau, Media Vatakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.